അങ്ങനെ പൊങ്കൽ ആഘോഷിക്കാൻ വേണ്ടി അമ്മൂമ്മയുടെ വീട്ടിൽ പോയിരിക്കുകയാണ് ശ്രുതിയും രേവതിയും നമ്മുടെ സച്ചിയും ശ്രുതി എല്ലാം കൂടി ഇങ്ങനെ പോയെന്ന് അവിടുന്ന് അടിപൊളി ആഘോഷങ്ങളൊക്കെ നടത്താനാണ് തീരുമാനം. അപ്പോഴിത് അമ്മമ്മ ഇങ്ങനെ എടുത്ത് പൊന്തിക്കുകയാണ് കേട്ടോ സച്ചി. അപ്പോഴാണ് പറയുന്നത്, അപ്പോഴാണ് മുത്തശ്ശി പറഞ്ഞു, എടാ എന്താടാ സച്ചി കാണിക്കുന്നത്, എന്നെ എടുത്ത് പൊന്തിക്കുന്ന എന്താ സംഭവം എന്ന്. അപ്പോൾ അവന് സന്തോഷം കൊണ്ടാണ് മുത്തശ്ശിയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സച്ചിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവരും ഭാര്യമാരും എല്ലാവരും കൂടി ഇതാ പൊങ്കൽ ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ്. അടിപൊളി പൊങ്കലാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ കാണുക കേട്ടോ. അപ്പോഴിതാ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും ഒത്തൊരുമയിൽ പോകുന്നു കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. പിന്നെ ഇതാ ബീരാൻ എന്ന് പറഞ്ഞ ഒരാളെ ഇറക്കിയിട്ടുണ്ട്. ശ്രുതിയുടെ വല്യച്ഛനായിട്ട് വന്ന ആളാണ്, ഇറച്ചി വെട്ടുകാരനാണ്. അപ്പോൾ ബീരാൻ എന്നാണ് പേര്. നല്ല അടിപൊളി ലുക്കിലൊക്കെ വരും. അവിടെ എത്തിയപ്പോൾ കാണേണ്ട കാഴ്ച കേട്ടോ. ഒരാടിന്റെ സൗണ്ട് പെട്ടെന്ന് കേൾക്കും. പെട്ടെന്ന് തന്റെ ജോലി ഓർമ്മ വന്നു. ആടിനെ കണ്ടപ്പോൾ പറഞ്ഞു ആ എന്നെല്ലാം പറഞ്ഞിങ്ങനെ പോകാൻ നോക്കും. അപ്പം നമ്മുടെ ചന്ദ്രക്ക് ഭയങ്കര സന്തോഷം ശ്രുതിയുടെ വലിയ ചെറിയച്ഛനെ കണ്ടപ്പോൾ. ഇതാണല്ലേ എന്റെ ചെറിയച്ഛൻ എന്നിട്ട് ഭയങ്കര സന്തോഷം, കാറിലൊക്കെ വന്നതല്ലേ. അപ്പോൾ എല്ലാവരും കൂടി ബീരാനെ എടുത്ത് തലയിലേക്ക് വെക്കുകയാണ്. അപ്പോഴാണ് അവിടെ എത്തിയ ഉടനെ ഒരു ആടിന്റെ സൗണ്ട് കേട്ടത്. ആടിന്റെ സൗണ്ട് കേട്ടപ്പോൾ തന്റെ സ്വന്തം തൊഴിൽ ഓർമ്മ വന്നു. ഇറച്ചി വെട്ടുകാരനല്ലോ, ഇതെവിടുന്ന് ആടിന്റെ സൗണ്ട് എന്നിട്ട് അങ്ങോട്ടേക്ക് പോയാൽ നോക്കുമ്പോൾ ശ്രുതി പിടിച്ചു വെച്ചു വലിയച്ചാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെറ്റപ്പിൽ നല്ല കോട്ട് സൂട്ടൊക്കെ ഇട്ട് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഇവരെ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ബീരാന്റെ കള്ളത്തരം സച്ചി പിടിക്കുമോ? ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് മറക്കാതെ കാണാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.